കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ഏകാദശി ചുറ്റുവിളക്ക് പതിനൊന്നാം ദിവസം പതിനൊന്നാം ദിവസം ചുറ്റുവിളക്ക് നടത്തുന്നത് merchants association secretary, merchants association Guruvayur എന്നിവരുടെ വകയായിട്ടാണ് നടത്തുന്നത്. അന്നേ ദിവസം മൂന്ന് നേരം കാഴ്ചശിവേലിയുണ്ട്. രാവിലത്തെ നേരം മേളപ്രദക്ഷിണത്തോട് കൂടിയിട്ടുള്ള കാഴ്ചശിവേലിയാണ്. പ്രഗത്ഭ കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്. തലയെടുപ്പുള്ള മൂന്ന് ആനകളും പങ്കെടുക്കുന്നു. ഉച്ചയ്ക്കും ഇതേമാതിരി തന്നെ ഈ ആനകൾ തന്നെയാവും കലാകാരന്മാരും ഈ പ്രഗത്ഭ കലാകാരന്മാരാണ്. ഉച്ചയ്ക്കും മേളപ്രദക്ഷിണം ഉണ്ടാകുന്നതാണ്. പിന്നെ രാത്രി രാത്രി ശിവേലി സമയത്താണ് മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കവാദ്യമാണ്. ഇടയ്ക്കവാദ്യ സമയത്താണ് ലക്ഷദീപങ്ങളെല്ലാം കത്തിക്കുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. എല്ലാ ഭക്തന്മാരും ഒരു തിരിയെങ്കിലും ഒരു തിരി വന്ന് വിളക്ക് കത്തിക്കുന്നത് അത്യുത്തമമാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിലും ശ്രേയസ്സുണ്ടാവുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, തെളിയാതെ കിടക്കുന്നുണ്ടെങ്കിൽ തെളിഞ്ഞ് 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 നമ്മുടെ ജീവിതം സുന്ദരമാകുന്നതാണ്. അതുകൊണ്ട് അന്നേ ദിവസം എല്ലാ ഭക്തന്മാരും വരിക, ക്ഷേത്ര ദർശനം നടത്തുക, ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക. ഇതേ സമയം തന്നെ പുറത്തെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികൾ രാവിലെ മുതൽ രാത്രി വരെ ഉണ്ടാകുന്നതാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം.